ഹായ് സുഹൃത്തുക്കളെ, മുറിവൈദ്യന്മാരെ ആളെ കൊല്ലുന്നു കേട്ടിട്ടുണ്ടോ? അതുപോലെയാണ് ഈ മറ്റേ ഞൊട്ടാഞ്ഞൊടിയന്റെ കേസ്. ഈ ഞൊട്ടാഞ്ഞൊടിയന്റെ ഇംഗ്ലീഷ് പേരാണ് ഗോൾഡൻ ബെറി എന്നുള്ള ധാരണ കൊണ്ട് നിങ്ങളുടെ പറമ്പിൽ വളരുന്ന കള പോലെ വലിച്ചു കളയുന്ന സാധനത്തിന് ആയിരങ്ങൾ വിലയുണ്ട്, ലക്ഷങ്ങൾ വിലയുണ്ടെന്നും പറഞ്ഞിട്ട് യൂട്യൂബർമാർ തള്ളിയിരുന്നതാണ് ഈ സാധനം. ഇത് നാടൻ ഞൊട്ടങ്ങ. ഇപ്പോൾ പൂവിട്ടിട്ടുണ്ട്. എന്താ ഒരു ദൈവാനുഗ്രഹം പോലെ നമ്മുടെ നാട്ടിൽ ഇന്നേ വരെ ഇല്ലാത്ത സാധനം ഞൊട്ടങ്ങ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ദൈവം മുളപ്പിച്ചാന്ന് തോന്നുന്നുണ്ട് നാടൻ ഞൊട്ടങ്ങ. ഇത് നാടൻ ഞൊട്ടങ്ങ. ഇത് വലിയ വിലയൊന്നുമില്ല. പക്ഷെ ഇത് ഗോൾഡൻ ബെറി അത്യാവശ്യം വിലയുള്ളതാണ്. ഇതാണ് ശരിക്കും ഗോൾഡൻ ബെറി നല്ല വിലയുണ്ട് എന്ന് പറയുന്നത്. ഇതും നാടൻ ഞൊട്ടങ്ങയും എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളത് ആണ് ഈ വീഡിയോയിൽ പറയുന്നത്. സിമ്പിളാണ്. നാടൻ ഞൊട്ടങ്ങയുടെ ഇലയമ്മ കണ്ട സാധാ ഇല, പക്ഷേ ഞൊട്ടങ്ങയുടെ ഇല ഇങ്ങനെ പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഒരു തൊങ്ങ് തൊങ്ങ് പോലെയുണ്ട്. ഇതിപ്പോൾ പിടിച്ച് കിട്ടുമോ എന്താവെന്ന് അറിയില്ല. ഇതിന്റെ കൂമ്പൊക്കെ ഇങ്ങനെ ഒരുമാതിരി ചുളിഞ്ഞിട്ടാണ് വരുന്നത്. ഒരു ഗോൾഡൻ ബെറിയുടെ തന്നെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, അതിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഇത് വിത്ത് പാവുന്നത് മുതലുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് ഗോൾഡൻ ബെറിയുടെ ഇല. പിന്നെ ഗോൾഡൻ ബെറിയുടെ തണ്ടുമ്മ ശ്രദ്ധിച്ചാൽ അറിയാം, ഇതുമ്മി ഒരു ഇതുണ്ട്, തൊങ്ങ് തൊങ്ങ് പോലെയുണ്ട്. കണ്ട, തൊങ്ങ് തൊങ്ങ് പോലെ ഉണ്ട്. ഇപ്പം ക്ലിയർ ആയിട്ട് കാണുന്നില്ല നിങ്ങൾക്ക്? ഇനി ഞാൻ ഇലയും കൂടെ ഒന്ന് ക്ലോസപ്പിൽ കാണിച്ചു തരാം. ഇലയമീൻ ചെറിയൊരു തൊങ്ങ് തൊങ്ങ് പോലെയുണ്ട്. കണ്ടോ, ഈ ഒരു തൊങ്ങ് നാടൻ ഗോൾഡൻ ബെറിക്ക് ഉണ്ടാവില്ല. കണ്ടോ, ഇതിന്റെ ഇലയമീൻ ഇങ്ങനെ ഉണ്ടാവില്ല. മുകളിൽ നിന്നുള്ള ഇല കണ്ടാലറിയാം. ഇല സാധാ ലോലമായ സാധാ ചെറിയ ഇലയാണ്, മിളകിന്റെ ഇലയൊക്കെ പോലെ, ഈ മണിത്തക്കാളിയുടെ ഇലയൊക്കെ പോലെ. ഇതിന്റെ ഇല കണ്ട ഇച്ചിരി വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് നാടൻ ഞൊട്ടങ്ങ വേറെ ഗോൾഡൻ ബെറി വേറെ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ കാഴ്ചയിൽ ഒരുപോലെ ഉണ്ട്. അതെന്താ കാര്യം എന്നറിയോ? നമ്മളിപ്പോൾ മൂവാണ്ടൻ മാങ്ങയും മാങ്ങയാണ്. മൂവാണ്ടൻ മാങ്ങ പഴുത്ത് കഴിഞ്ഞ് കിട്ടുന്ന മാമ്പഴമൊക്കെ കുളമ്പ് അല്ലെങ്കിൽ കാലാപ്പാടി അല്ലെങ്കിൽ കർപ്പൂര അല്ലെങ്കിൽ പ്രിയോർ മാങ്ങ ഒക്കെ മാങ്ങ തന്നെയാണ്. പക്ഷേ ടേസ്റ്റ് ഡിഫറൻസ് ഇല്ലേ? തൊലിയുടെ കനത്തിലും അണ്ടിയുടെ കനത്തിലും നാര്, ചിലതിന് നാരുള്ള മാംസഭാഗം, ചിലതിന് നാരില്ല, കുളമ്പിനൊക്കെ നാരില്ലാത്തത്, ടേസ്റ്റിന്റെയും ഫ്ലേവറിന്റെയും കാര്യത്തിലൊക്കെ വ്യത്യാസം. അപ്പോൾ ഇതും മാവ് അതും മാവ് എന്ന് പറയണ പോലെ ഇതും ഞൊട്ടങ്ങ അതും ഞൊട്ടങ്ങ. പക്ഷേ ഇത് നമ്മുടെ നാട്ടിലുള്ള നാടൻ സാധനം, ഇത് വേറെ എവിടത്തെയോ സാധനം. രണ്ടും ഒരേ കുടുംബത്തിലുള്ള ഡിഫറൻറ്റ് ചെടികളാണ്. അതുകൊണ്ട് യൂട്യൂബർമാർ ചിലർ വിവരമില്ലാത്തവർ പറയണ കേട്ടിട്ട് അത് ഒന്നാണെന്ന് വിചാരിക്കരുത് രണ്ടും. അത് പിന്നെ ഇത് ചുമ്മാ പറമ്പിൽ കുറേ കൃഷി ചെയ്തിട്ടും ആയിരങ്ങളുണ്ടാക്കാമെന്നും വിചാരിക്കരുത്. ഇതിന്റെ തൈ വിത്ത് ഞാൻ 150 രൂപയ്ക്ക് 160 രൂപ കൊറിയർ ചാർജ് ഉൾപ്പെടെ ഞാൻ മേടിച്ചതാണ്. ഇതൊരെണ്ണമെങ്കിലും പിടിച്ച് കിട്ടിയാലായി എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്താണ്. ഇതിന്റെ പ്ലേലിസ്റ്റ് ഉണ്ട്, കയറി കണ്ടാൽ മതി.